മാന്യപ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് കടക്കാം. സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ യഥാർത്ഥ സമയങ്ങളിൽ കൃത്യമായി പൂരിപ്പിച്ചവർക്കും സോഷ്യൽ ഓഡിറ്റിങ്ങിൽ നിന്നും തള്ളിക്കളയാത്ത ഉപയോക്താക്കൾക്കും വീണ്ടും ക്ഷേമ പെൻഷൻ വരുന്നു. കുടിശ്ശികയായി കിടക്കുന്ന മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് രൂപ ഘട്ടം ഘട്ടങ്ങളായി നൽകുമെന്നും ധനകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നു. വിഷു ഈസ്റ്റർ പ്രമാണിച്ചുള്ള വിഷു ഈസ്റ്റർ പ്രമാണിച്ചുള്ള ക്ഷേമ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ക്ഷേമ പെൻഷൻ.
ഈ ആഴ്ച തന്നെ അവ അവസാനിക്കുന്നു. കുടിശ്ശികയായി കിടക്കുന്ന നാല് മൂന്ന് മാസത്തെ പെൻഷൻ നാലായിരത്തി എണ്ണൂറ് രൂപ സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി അനുസരിച്ച് എത്തിച്ചു നൽകുന്നതാണ്. കുടിശ്ശികയായി കിടക്കുന്ന മൂന്ന് മാസത്തിൽ നിന്നും ഒരു മാസത്തെ ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ ഉടനെ വിതരണമുണ്ടാകും. ഈ മാസം ഇരുപത് കഴി ഇരുപതാം തീയതി കഴിയുന്നതിനോടുകൂടി ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികളുണ്ടാകും. മുപ്പതാം തീയതിക്കുള്ളിൽ സർക്കാർ വിതരണ തീയതി പ്രഖ്യാപിക്കും. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ പിന്നെയും പിന്നെയും കാണാം.